ഹേ ഗായ്സ്, അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതാരാണെന്ന് അല്ലേ? അപ്പോൾ ഇത് എൻ്റെ കസിനാണ് കേട്ടോ, എൻ്റെ ഓപ്പിളാണ്. ചിലവരൊക്കെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും, ശുഭ ഓപ്പിൾ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഡാൻസിന് വേണ്ടിയിട്ട് മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനും ചെയ്തിട്ടില്ല തന്നെ ഇതുവരെ, ഞാൻ വേറൊരാൾക്ക് ചെയ്ത് കൊടുത്തിട്ടുമില്ല. അപ്പോൾ എനിക്ക് അതിൻ്റേതായ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ നല്ല പോലെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഡാൻസ് ഭരതനാട്യം മേക്കപ്പ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അതിൻ്റെ പോരായ്മകളൊക്കെ എന്തായാലും ഉണ്ടാവും. എന്നാലും ഞാൻ കുറേ നമുക്ക് ഡാൻസിന് ആവശ്യമായിട്ടുള്ള കുറച്ച് മേക്കപ്പ് സ്റ്റിക്ക്, പിന്നെ എന്താ പാൻ കേക്ക്, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണ് എഴുതുന്നത് ഞാൻ കൊളോസൽ കാജൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശുഭോപ്പിൾക്ക് ചെയ്തപ്പോൾ കുറച്ചൊരു പെർഫെക്ഷൻ കുറവുണ്ടായിരുന്നു, കുറച്ചല്ല നല്ലതുപോലെ. ഇത് ശുഭോപ്പളുടെ മോളാണ് കേട്ടോ, ദിയക്കുട്ടി. അപ്പോൾ ദിയക്ക് ചെയ്തപ്പോൾ എനിക്ക് ഇച്ചിരി കൂടി കോൺഫിഡൻസ് ആയി. അപ്പോൾ അങ്ങനെ അവരുടെ ഡാൻസ്, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മൂടാമ്പാടിയിൽ ചെറപ്പ് നടക്കുന്നതുകൊണ്ട് ഓരോ ദിവസം ഓരോ പ്രോഗ്രാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ മേക്കപ്പ് ഇന്നത്തെ ദിവസം എന്താണെന്ന് വെച്ചാൽ ഡാൻസാണ്. ശുഭോപ്പിളും ശുഭോപ്പിളുടെ മോളും പിന്നെ ശുഭോപ്പിളുടെ ഹസ്ബൻഡ് ചേച്ചിയുടെ മക്കളും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഡാൻസ് പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ ഈ നാല് പേർക്കും ഞാൻ തന്നെയാണ് കേട്ടോ മേക്കപ്പ് ചെയ്തത്. അപ്പോൾ കോസ്റ്റ്യൂം ഇടിക്കണതും പിന്നെന്താ മേക്കപ്പും, കോസ്റ്റ്യൂം ഇടിക്കാൻ ചേച്ചിമാർ സഹായിക്കാനുണ്ടായിരുന്നു. മേക്കപ്പ് ഫുള്ള് ഞാനായിരുന്നു. എന്നാലും എനിക്ക് ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ആയിട്ടോ. ഇനി അങ്ങനെ പതുക്കെ പതുക്കെ ആരെങ്കിലുമൊക്കെ മേക്കപ്പ് ചെയ്തിച്ച് തുടങ്ങണം എന്നാണ് എൻ്റെ ഒരു പ്ലാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ ഒരു വ്ളോഗായിട്ട്, സോറി പിന്നെ ഒരു ഷോർട്സ് ആയിട്ട് പിന്നെ കാണാം. ബൈ.